ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ശരീരം ആദ്യം ഖലു ധർമ്മസാധനം എന്ന ശാസ്ത്രവാക്യം കേട്ടിട്ടുണ്ടാവുമല്ലേ? ചുമരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ കഴിയൂ എന്ന് പറയും. അതുപോലെ തന്നെയാണ് ശരീരത്തിന് ഭക്ഷണം കൂടിയേ തീരും. അപ്പൊ ഭക്ഷണത്തെക്കുറിച്ചുള്ള ഒരു ശ്ലോകത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവീർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിന. നാലാം അധ്യായത്തില്, ഭഗവത്ഗീതയില് നാലാം അധ്യായത്തില് 24-ാമത്തെ ശ്ലോകമാണിത്. എന്താണ് ഇതിൽ പറയുന്നത് ഭഗവാൻ? ജ്ഞാനകർമ്മ സന്യാസ യോഗം എന്നാണ് ഈ അധ്യായത്തിന്റെ പേര്. അപ്പൊ ഭഗവാൻ ഇതിൽ പറയുന്നത് ജ്ഞാനമാകുന്ന ബ്രഹ്മമാകുന്ന ജ്ഞാനാഗ്നിയിൽ ബ്രഹ്മമാകുന്ന ഹവിസ്, ബ്രഹ്മമാകുന്ന ഞാൻ അർപ്പിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ എല്ലാ പ്രവർത്തികളും ഇത്തരം കർമ്മങ്ങളിലൂടെ ചെയ്യുമ്പോൾ അത് ബ്രഹ്മത്തിലേക്ക് എത്താൻ കഴിയുന്നു എന്നുള്ളതാണ്. നാം ഇത് ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് ചൊല്ലേണ്ട ഒരു ശ്ലോകമാണ്. ആ അഗ്നിയിൽ നമ്മുടെ ആഹാരം സമർപ്പിക്കുമ്പോൾ എന്തായി മാറുകയാണത്? നമുക്ക് ശരീരത്തിന് വേണ്ടതായിട്ടുള്ള ഊർജമായിട്ട് മാറുന്നു. അപ്പൊ അത്തരം ഭക്ഷണക്രമം നാം ശ്രദ്ധിക്കേണ്ടതാണ് എന്നുകൂടെ ഇതിൽ പറയുന്നുണ്ട്. ഇത് ഊണ് കഴിക്കുന്നതിന് മുമ്പോ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നാം ജപിക്കുകയാണെങ്കിൽ അതിന്റെ വേറൊരു ശാസ്ത്രീയ വശം എന്ന് പറയുന്നത് സലൈവ കൂടുതൽ ഉൽപ്പാദിപ്പിക്കും. ഇത്തരം ശ്ലോകങ്ങൾ ചൊല്ലുന്നതിലൂടെ സലൈവ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുകയും നമ്മുടെ ഭക്ഷണം അനായാസേന ദഹിപ്പിക്കാൻ അതിന് കഴിയും എന്നുള്ളതാണ്. അപ്പൊ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഭഗവത്ഗീതയിൽ തന്നെ നമുക്ക് 14-ാം അധ്യായത്തില് ഗുണത്രയ വിഭാഗ യോഗ എന്നാണ് ആ അധ്യായത്തിന്റെ പേര്. അതിൽ 5, 6, 7 ശ്ലോകങ്ങളിലായിട്ട് ഭഗവാൻ പറയുന്നുണ്ട് മൂന്ന് തരത്തിലുള്ള ഗുണങ്ങളാണുള്ളത്: സാത്വികം, തമോ, രജോ. അപ്പൊ തമോ ഗുണത്തിലും സാത്വിക ഗുണത്തിലും രജോ ഗുണത്തിലും എന്ത് സംഭവിക്കുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. തമോ ഗുണമാകുമ്പോൾ ആലസ്യത്തിലേക്കും രജോ ഗുണം കാമത്തിലേക്കും സാത്വിക ഗുണം ജ്ഞാനത്തിലേക്കും നമ്മെ നയിക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് സംശയമുണ്ടാവും, ഏതുതരം ഭക്ഷണമാണ് ഈ വിഭാഗത്തിൽ പെടുന്നത് എന്ന്. അപ്പൊ അത് മനസ്സിലാക്കണമെങ്കിൽ 17-ാം അധ്യായം ശ്രദ്ധാത്രയ വിഭാഗയോഗം എന്ന 17-ാം അധ്യായത്തില് 8, 9, 10 ശ്ലോകങ്ങളിലായിട്ട് ഭഗവാൻ വളരെ വിശദമായി പറഞ്ഞു തരുന്നുണ്ട്. സാത്വിക ഗുണം ലഭിക്കുന്ന ഭക്ഷണങ്ങൾ ഏതാണ്? പച്ചക്കറികള്, പഴങ്ങള്, ധാന്യങ്ങള്, സോഫ്റ്റ് ആയിട്ടുള്ളത്, മൃദുലമുള്ളതും ഊർജമുള്ളതുമായിട്ടുള്ള എല്ലാ ഭക്ഷണങ്ങളും, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള സുഖം തരുന്ന എല്ലാ ഭക്ഷണങ്ങളും തന്നെ സാത്വിക ഗുണത്തിൽ പെടുന്നു എന്നുള്ളതാണ് ആ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ രജോ ഗുണപ്രിയരാണെങ്കിൽ ഏതുതരം ഭക്ഷണം ഇഷ്ടപ്പെടും? അവർക്ക് കൂടുതൽ കയ്പ് എല്ലാം കുറച്ച് കൂടുതൽ ആവശ്യമുള്ളതായിട്ട് തോന്നും. എരിവ്, പുളിപ്പ്, കയ്പ് തുടങ്ങിയിട്ടുള്ള രസങ്ങൾ കൂടുതൽ വേണമെന്ന് തോന്നുന്നവർ രജോ ഗുണക്കാരാണെന്നും. ഇനി അടുത്ത മൂന്നാം ഘടക്കാരുണ്ട്. ആരാണ്? തമോ ഗുണക്കാര്. അവരേതാണ് ആഗ്രഹിക്കുന്നത്? മാംസാഹാരങ്ങൾ. അതെങ്ങനെ ഉണ്ടാവും? ജീർണിച്ചത്, ദുർഗന്ധം വരുന്നത്, അതിൻ്റെ രസങ്ങളെല്ലാം നശിച്ചു പോയിട്ടുള്ളത്, പഴയതായിട്ടുള്ളത്, അത് യാമങ്ങൾ ആയിട്ടുണ്ടാവും, മണിക്കൂറുകളായിട്ടുണ്ടാവും അത് പാചകം ചെയ്ത് കഴിഞ്ഞിട്ട്. നമുക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. നാം ഏത് ഗുണത്തിലാണ് വരേണ്ടത് എന്ന് നാം ഓരോരുത്തർക്കും പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പൊ ഓരോ തരത്തിലുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഗുണങ്ങളാണ് വരുന്നത് എന്ന് നമുക്കിതിൽ നിന്നും വ്യക്തമായി മനസ്സിലാക്കാം. ഒരു മുട്ട കഴിക്കുകയാണെങ്കിൽ ഒരു 8 മണിക്കൂറെങ്കിലും അത് ദഹിക്കാൻ വേണ്ടി വരുന്ന സമയം, അതിന് ദഹനം പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ആവണമെങ്കിൽ ഒരു 8 മണിക്കൂറെങ്കിലും ആവശ്യമുണ്ട്. അപ്പോൾ ഏത് തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് നാം കഴിക്കേണ്ടത് എന്ന് നമ്മുടെ ശാസ്ത്രം തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നല്ല കഠിനാധ്വാനം ചെയ്യുന്ന ക്വാറിയിൽ അതുപോലെ ലോഡിങ് എടുക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ എന്ത് വേണം? ധാരാളം എനർജി ആവശ്യമുള്ളതായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കൂടുതൽ ആഹാരം, എനർജി കിട്ടുന്ന ആഹാരം കഴിക്കുകയാണെങ്കിലും എന്ത് ചെയ്യും? ദഹിച്ചു പോകും. അതേസമയം ഒരു AC റൂമിൽ ഒരു ചെയറിൽ ഇരിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഇത്തരം മാംസാഹാരങ്ങൾ പോകുമ്പോഴെന്താണ് സംഭവിക്കുന്നത്? അവിടെ ദഹനം നടക്കുന്നില്ല. അത് ശരീരത്തിലെ പല ഭാഗങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അതുപോലെ നമ്മുടെ ജവാന്മാരുണ്ട്, നമ്മുടെ ഭാരതത്തിലെ ജവാന്മാര്. അതുകൊണ്ട് അവരുള്ളത് കൊണ്ടാണ്, അവർ രാപ്പകലില്ലാതെ നമുക്ക് കാത്തു നിൽക്കുന്ന സംരക്ഷണം നൽകുന്നത് കൊണ്ടാണ് നാം സുഖമായി ഉറങ്ങുന്നത് അല്ലേ? അപ്പൊ അവിടുത്തെ അത്രയും കൊടും തണുപ്പില്, ആ തണുപ്പിൽ നിന്ന് അവർക്ക് അതിജീവിക്കണമെങ്കിൽ അല്പം മദ്യം സേവിക്കുകയാണെങ്കിൽ, ഒരു പെഗ് മദ്യം സേവിക്കുന്നത് കൊണ്ട് തെറ്റില്ല. കാരണം അവരുടെ ശരീരത്തിന് എന്താവശ്യമാണ് ആ സമയത്ത്? ചൂട് നിലനിർത്തണമെങ്കിൽ, ആ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അല്പം ചൂട് വേണം. അപ്പൊ അവർ കുറച്ച് അത് കഴിക്കുന്നു എന്നുള്ളതിൽ തെറ്റില്ല. പക്ഷെ ഒരു ജോലിയും ചെയ്യാതെ, ഒരു കഠിനാധ്വാനവും ഇല്ലാതെ ഈ മദ്യസേവയും മാംസാഹാരങ്ങളും കൂടുതൽ കഴിക്കുമ്പോൾ എന്താണ് പ്രശ്നമുണ്ടാവുന്നത് എന്ന് സ്വയം ചിന്തിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാകും. നമ്മുടെ ശരീരാവയവങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള കാരണം ഇത് തന്നെയാണെന്ന് വളരെ വ്യക്തമായി നാം ഓരോരുത്തർക്കും ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയും. നാം ജ്യോതിഷത്തിലേക്ക് പോവുകയാണ്. എന്തിനാണ് ഭക്ഷണത്തെക്കുറിച്ച് ഇത്രയും വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളത്? ഭക്ഷണത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ ചിന്ത. അപ്പോൾ മാംസാഹാരങ്ങളൊന്നും കഴിക്കുന്നില്ല എങ്കിൽ സാത്വിക ഗുണം ആയിട്ടുള്ള ജ്ഞാനത്തിലെത്താൻ കഴിയുമോ? നമ്മുടെ ചിന്തയിലും നല്ല ഗുണങ്ങൾ ഉണ്ടാവുമ്പോഴാണ് നാം സാത്വിക ഗുണത്തിൽ ഏർപ്പെടുകയും നല്ല ചിന്തകൾ നമ്മിൽ ഉടലെടുക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും ജ്ഞാനമാർഗത്തിലേക്ക് നമുക്ക് പോവാൻ കഴിയും. അപ്പൊ ഏത് ഗുണങ്ങളിലാണ് നാം വരേണ്ടതെന്ന് നാം ഓരോരുത്തർക്കും തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നാം ജ്യോതിഷത്തിലേക്ക് ചന്ദ്രകർമ്മയാണ് പറയുന്നത്. ചന്ദ്രകർമ്മയുടെ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് ഭക്ഷണമാണ്. അപ്പോൾ ഈ 4 നക്ഷത്രങ്ങൾ പറഞ്ഞത് ഓർക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഒരു പ്രാവശ്യം കൂടെ പറയാം ഏതെല്ലാം നക്ഷത്രങ്ങളാണ് ചന്ദ്രകർമ്മയിൽ വരുന്നത് എന്ന്. ഏതെല്ലാം നക്ഷത്രങ്ങൾ? ഭരണി നക്ഷത്രം, മഖം, തൃക്കേട്ട, ഉത്രട്ടാതി. ഈ 4 നക്ഷത്രങ്ങളുമാണ് ചന്ദ്രകർമ്മയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ 4 നക്ഷത്രക്കാർ ലഗ്നമോ ലഗ്നാധിപനോ വരികയാണെങ്കിലും ജന്മനക്ഷത്രമായി വരികയാണെങ്കിലും ഇവർക്ക് ഭക്ഷണം നന്നായി പാചകം ചെയ്യാനും അത് ആസ്വദിച്ചു കഴിക്കാനും ഉള്ള കഴിവ് മറ്റുള്ള നക്ഷത്രത്തെക്കാളും കുറച്ച് കൂടുതലായിരിക്കും എന്നുള്ളതാണ്. നന്നായിട്ട് അവർ ഭക്ഷണം പാചകവും ചെയ്യും, അവർക്ക് ഇൻബിൽട്ടായിട്ട് ആ കഴിവ് ഉണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ അവർ ആസ്വദിച്ച് കഴിക്കുന്നതും അതിൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നതുമെല്ലാം ഇത്തരക്കാർക്ക് ആ ഗുണം കുറച്ച് കൂടുതൽ ഉള്ളതായിരിക്കും. ഇത് ആറാം ഭാവവുമായിട്ട് ബന്ധപ്പെടുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അസുഖങ്ങൾ, ഈ ഭക്ഷണത്തിൽ തന്നെ ഫുഡ് പോയ്സൺ എന്ന് തുടങ്ങിയിട്ടുള്ള അസുഖങ്ങൾ വരുന്നതും ഈ നക്ഷത്രം ആറാം ഭാവവുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് ഇത്തരം അസുഖങ്ങൾക്കും നാം വിധേയരാകാറ് ഉള്ളത്. കൂടുതൽ ഇതിൽ രാഹു, ശുക്രൻ ഈ രണ്ട് ഗ്രഹങ്ങളും ചന്ദ്രകർമ്മ തരുന്നതാണ്. അപ്പോൾ രാഹു ഏത് ഭാവത്തിലാണ് നിൽക്കുന്നത്, ശുക്രൻ ഏത് ഭാവത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ അവർക്കും ചന്ദ്രകർമ്മയുടെ ദോഷഫലങ്ങൾ ഉണ്ടാവുമെന്നുള്ളതാണ്. രാശിയിൽ കന്നിരാശി, തുലാം രാശി ഈ രണ്ട് രാശികൾക്കും, അപ്പൊ ഈ രണ്ട് രാശിയും ലഗ്നമായിട്ട് വരുന്നവർക്കും ചന്ദ്രകർമ്മ ദോഷമുള്ളതാണെന്ന് പറയാം. അപ്പോ ഒരു പ്രാവശ്യം കൂടെ പറയാം. 4 നക്ഷത്രങ്ങൾ പറഞ്ഞു. അത് ലഗ്നമായിട്ടോ ലഗ്നാധിപൻ നിൽക്കുന്ന നക്ഷത്രമായോ ജന്മ നക്ഷത്രമായോ വരുന്നവർക്കും രാഹു എന്ന ഗ്രഹം നിൽക്കുന്ന രാശിക്കും ശുക്രൻ നിൽക്കുന്ന രാശിക്കും തുലാം, കന്നി എന്നീ രാശികൾക്കും ചന്ദ്രകർമ്മ ദോഷം ഉള്ളതാണ്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക്, ചന്ദ്രന്റെ മറ്റ് കാരകത്വങ്ങളിലേക്ക് നമുക്ക് നാളെ സഞ്ചരിക്കാം. നന്ദി, നമസ്കാരം.